മധ്യ ആഫ്രിക്കൻ രാജ്യമായ കോങ്കോയിൽ ഇസ്ലാമിക തീവ്രവാദി സംഘടനയായ അലൈഡ് ഡെമോക്രാറ്റിക് ഫോഴ്സിന്റെ ആക്രമണം തുടർക്കഥ ആകുന്നു. രണ്ടാഴ്ചയ്ക്കുള്ളിൽ എഴുപത്തിരണ്ട് പേരെ ക്രൈസ്തവരെ ഇവർ കൊലപ്പെടുത്തിയതായി ചൂണ്ടിക്കാണിക്കുന്ന പുതിയ റിപ്പോർട്ട് പുറത്തുവന്നു. ഇന്റർനാഷണൽ ക്രിസ്ത്യൻ കൺസേൺ ആണ് പ്രസ്തുത റിപ്പോർട്ട് പ്രസിദ്ധപ്പെടുത്തിയിരിക്കുന്നത്.
ഇസ്ലാമിക തീവ്രവാദി സംഘടനയായ അലൈഡ് ഡെമോക്രാറ്റിക് ഫോഴ്സസ് ആണ് കോങ്കോയിൽ കൂട്ടക്കുരുതി നടത്തിയിരിക്കുന്നത്. രണ്ടാഴ്ചയ്ക്കുള്ളിൽ എഴുപത്തിരണ്ട് ക്രൈസ്തവരെ ഇവർ കൊലപ്പെടുത്തിയതായി ക്രൈസ്തവ വിരുദ്ധ പീഡനങ്ങൾ നിരീക്ഷിക്കുന്ന ഇന്റർനാഷണൽ ക്രിസ്ത്യൻ കൺസേണാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ രണ്ടാഴ്ച ക്രൈസ്തവരെ സംബന്ധിച്ചിടത്തോളം ഏറെ ഭയാനകമായിരുന്നുവെന്ന് നോർത്ത് കിവുവിലെ ക്രിസ്ത്യൻ നേതാവായ മുലിൻഡോ എസിമോ വെളിപ്പെടുത്തി. കിഴക്കൻ കോങ്കോയിലെ പട്ടണങ്ങളിലും ഗ്രാമങ്ങളിലുമുള്ള ജനങ്ങൾ ഭീതിജനകമായൊരു സാഹചര്യത്തിലൂടെയാണ് കടന്നുപോകുന്നതെന്ന് റിപ്പോർട്ട് ചൂണ്ടിക്കാണിക്കുന്നു. നിരവധി വിശ്വാസികൾ എ ഡി എഫ് വിമതരാൽ ക്രൂരമായി കൊല്ലപ്പെട്ടുവെന്നും മൃഗങ്ങളെ കൊല്ലുന്നതുപോലെയാണ് അവർ കൂട്ടക്കൊല ചെയ്തതെന്നും റിപ്പോർട്ട് വെളിപ്പെടുത്തി. ഈ വർഷം ജനുവരി ഇരുപത്തിമൂന്നിന് മാങ്ങുംഗ്വയിലെ ഇരുപത്തിമൂന്ന് ക്രൈസ്തവരെ കൊലപ്പെടുത്തി രണ്ട് മാസം പിന്നിടും മുമ്പാണ് പ്രസ്തുത കൂട്ടക്കൊല എന്നത് ഞെട്ടിപ്പിക്കുന്നതും ഒപ്പം ഖേദകരവുമായ വസ്തുതയാണ്. കോങ്കോയുടെ ക്രിസ്ത്യൻ ഭൂരിപക്ഷ മേഖലയായ കിഴക്കൻ മേഖലയെ ഇസ്ലാമികവൽക്കരിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഈ കൂട്ടക്കൊല എന്ന് കരുതപ്പെടുന്നു. ഇക്കഴിഞ്ഞ മാർച്ച് ഒൻപതിന് മുക്കോണ്ടി പ്രദേശത്തെത്തിയ തീവ്രവാദികൾ മുപ്പത്തിയാറ് ക്രൈസ്തവരെ കൊലപ്പെടുത്തിയിരുന്നു. മൂന്ന് ദിവസങ്ങൾക്ക് ശേഷം മാർച്ച് പന്ത്രണ്ടിന് ഇതേ തീവ്രവാദികൾ തന്നെ കിരിന്തേര ഗ്രാമത്തിലെത്തുകയും പന്ത്രണ്ട് ക്രൈസ്തവരെ കൊലപ്പെടുത്തിയ ശേഷം നിരവധി വീടുകൾ അഗ്നിക്കിരയാക്കുകയും ചെയ്തു. മാർച്ച് പതിനാലിന് മാമ്പുക്കു ഗ്രാമത്തിൽ നടന്ന ആക്രമണത്തിൽ വിശുദ്ധ കുർബാന അർപ്പിച്ചുകൊണ്ടിരുന്ന വൈദികൻ ഉൾപ്പെടെ പതിനേഴ് ക്രൈസ്തവർ കൊല്ലപ്പെട്ടുവെന്ന് ഇന്റർനാഷണൽ ക്രിസ്ത്യൻ കൺസേണിന്റെ റിപ്പോർട്ടിൽ പറയുന്നു. ബുഡേംബോ നഗരത്തിൽ നിന്നും ഇരുപത് കിലോമീറ്റർ അകലെയാണ് ആക്രമണങ്ങൾ നടന്ന എല്ലാ ഗ്രാമങ്ങളും സ്ഥിതി ചെയ്യുന്നത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി കോങ്കോയിൽ എന്താണ് നടക്കുന്നതെന്ന കാര്യം ലോകത്തോട്, പ്രത്യേകിച്ച് ക്രൈസ്തവ സമൂഹത്തോട് പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുകയാണെന്നും എ ഡി എഫിന്റെ ആക്രമണം മൂലം ഭവനരഹിതരായ നിരവധി പേരുടെ അത്യാവശ്യ കാര്യങ്ങൾ ലഭ്യമാക്കുന്നതിന് പ്രാർത്ഥനയും സാമ്പത്തികമായ പിന്തുണയും വഴി സഹായിക്കണമെന്നും മുലിൻഡെ എസിമോ അഭ്യർത്ഥിച്ചു. International desk, Shekinah news.